U D എഫിന് അനുകൂലമായൊരു തരംഗമാണ് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ ട്വൻ്റി ട്വൻ്റി അടിക്കും എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ജനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ടാണ് വിധിയെഴുത്ത് നടത്തിയത്. ഇവിടെ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച സമയം മുതൽ ഞങ്ങൾ പറഞ്ഞത് bjp യും cpim എമ്മും തമ്മിലൊരു അന്തർധാര നിലവിലുണ്ടെന്നാണ്. ഇന്നലെ ഇ പി ജയരാജൻ്റെ പ്രസ്താവനയോടെ അത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി അറിയാതെ ശ്രീ ജയരാജൻ ഇങ്ങനൊരു കൂടിക്കാഴ്ച നടത്തില്ല. ഇതിൻ്റെ യഥാർത്ഥ സൂത്രധാരകൻ കാരണഭൂതൻ തന്നെയാണ്. കാരണഭൂതൻ അറിയാതെ എന്തായാലും ഇത് നടക്കില്ല. അതുകൊണ്ട് ഇ പി ജയരാജൻ്റെ പേരിൽ ഒരു നടപടി ഉണ്ടാവില്ല, ഒരു സംശയവും വേണ്ട. അദ്ദേഹം കാരണം നടപടിയെടുത്താൽ അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വരും. ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. പലയിടത്തും വോട്ടിംഗ് യന്ത്രം കേടായി, മണിക്കൂറുകൾ കേടായി. ആളുകൾ പാവങ്ങൾ വോട്ട് ചെയ്യാൻ വന്ന് ഇന്ന് ആളുകൾക്ക് വെള്ളം പോലും കൊടുത്തില്ല. കാരണം പലയിടത്തും കറണ്ടില്ലായിരുന്നു, വെളിച്ചമില്ലായിരുന്നു. വലിയ തോതിലുള്ള പ്രയാസങ്ങളാണ് വോട്ടർമാർ ഇന്നലെ തെരഞ്ഞെടുപ്പ് നേരി ചെയ്യാൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അനുഭവിക്കേണ്ടി വന്നത്. ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഇലക്ഷൻ കമ്മീഷൻ എന്ത് പറ്റിയെന്നാണ് എൻ്റെ ചോദ്യം. ചില കേന്ദ്രങ്ങളിൽ യു ഡി എഫിന് മികച്ച വോട്ട് കിട്ടേണ്ട മേഖലകളിലാണ് പലയിടത്തും ഈ യന്ത്ര തകരാറുണ്ടാവുകയും ആ ആളുകൾക്ക് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരികയും ഒക്കെ ചെയ്തത്. അതൊരു ഘടകമാണ്. എല്ലായിടത്തും ഞാൻ പറയുന്നില്ല, പലയിടത്തും അതുണ്ടായി. തന്നെയുമല്ല, ആളുകൾ വീട്ടിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വന്ന് വോട്ട് ചെയ്യുക, പലരും വന്നില്ല. അപ്പോൾ അതൊക്കെ വളരെ ഗൗരവമായ കാര്യമല്ലേ? ഒരു ചൂണ്ടയിലും കെ സുധാകരൻ കൊത്തില്ല. സുധാകരൻ കെ പി സി പ്രസിഡൻ്റാണ്. അദ്ദേഹം നല്ലൊരു പോരാളിയാണ്. ആ പോരാട്ടത്തിൽ ഇത്തവണ ഉജ്ജ്വലമായ വിജയം കണ്ണൂരിൽ നേടാൻ പോകുന്ന വ്യക്തിയാണ്.